ഇത് വിശുദ്ധനാടിന്റെ ചരിത്രപരമായ ഭൂമിശാസ്ത്രത്തിന്റെ നാലാമത്തെ പാഠമാണ്. ഇത് രണ്ടാം സഹസ്രാബ്ദത്തിൽ വിശുദ്ധനാട് എന്ന് ഞങ്ങൾ ശീർഷകം നൽകിയിരിക്കുന്നു. ഇത് കനാനീയ കാലഘട്ടമാണ്. ഇത് പ്രോട്ടോചരിത്ര കാലഘട്ടമാണ്, അതായത് ഈ സമയത്ത് ഉപയോഗിക്കാവുന്ന എഴുതിയ രേഖകൾ ഇല്ലാത്തതിനാൽ കൂടുതൽ വിവരങ്ങളും പുരാവസ്തുശാസ്ത്രത്തിൽ നിന്ന് എടുക്കേണ്ടിവരും. കണ്ടെത്തിയ ഏറ്റവും പഴയ ഫലസ്തീൻ പട്ടണം യെരീഹോയാണ്. ആദ്യം നാം ചാൽക്കോലിതിക് കാലഘട്ടത്തെക്കുറിച്ച് സംസാരിക്കും. ഇത് സാധാരണയായി നാലായിരം മുതൽ മൂവായിരം ബി വരെയാണ്. ഈ പ്രദേശത്തെ വിവിധ പട്ടണങ്ങൾ എവിടെയാണെന്ന് കുറിപ്പുകൾ ചെയ്യാനാണ് ഞങ്ങൾ പോകുന്നത്. ജോർദാനിന്റെ സമീപം ജെസ്രീൽ താഴ്വരയിലുള്ള തീരപ്രദേശങ്ങളിൽ, ഷെഫേലയിൽ, തുടർന്ന് വടക്കൻ നെഗെവിലെ ഒഴുക്കുകളിലും പിന്നീട് ഗലീലിയുടെയും എഫ്രയീം പർവ്വതത്തിന്റെയും കുന്നിൻ പ്രദേശങ്ങളിലും. ഇവ സാധാരണയായി വ്യാപകമായി ചിതറിക്കിടക്കുന്നു, ഉറപ്പില്ലാത്തവയാണ്. മെഗിദ്ദോ, ബെയ്റ്റ് ഷാൻ, ഗെസെർ, ലാഖീഷ് തുടങ്ങിയ നിരവധി കനാന്യ പ്രദേശങ്ങളിൽ ഒരു വാസസ്ഥലമുണ്ട്. ആദ്യ ബ്രോൺസ് കാലഘട്ടത്തിൽ മൂവായിരത്തി നൂറ്റി അൻപത് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് ബി വരെയുള്ള കാലയളവിൽ വലിയ കനാനീയ പട്ടണങ്ങളിൽ പലതും ഈ സമയത്താണ് സ്ഥാപിതമായത്. മെഗിദ്ദോ, കിർബിറ്റ് യറിക്, ആയ് എന്നിവിടങ്ങൾ ഖനനം ചെയ്തിട്ടുണ്ട്. ഇബ് രണ്ട് കല്ല് അടിസ്ഥാനം ഉപയോഗിച്ച് വലിയ ഇഷ്ടിക മതിലുകൾ നിർമ്മിച്ചു. മെഗിദ്ദോയിലും ഖേർബെറ്റ് കെരെക്കിലും അവ മുപ്പത് അടി കനത്തിൽ എത്തി. ഇബ് മൂന്നിൽ ഖിർബെറ്റ് കെരിക് വേർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ സംസ്കാരം പ്രത്യക്ഷപ്പെടുന്നു. ഇത് ഒരു തരം മൺപാത്രമാണ്, ഇത് ആദ്യം കണ്ടെത്തിയ സ്ഥലത്തിന്റെ പേരിലാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. വടക്കിൽ നിന്ന് ഒരു പുതിയ കീഴടക്കൽ തരംഗം വന്നിരിക്കാം, ഇത് വടക്കൻ അനറ്റോളിയയിലും കോക്കസിലും ആരംഭിച്ചിരിക്കാം, വടക്കിൽ വ്യാപകമായി പടർന്നെങ്കിലും തെക്കിൽ അത്രയില്ല. ബെഹലിന്റെ കീഴിൽ വിന്നി നടത്തിയ ആദ്യ സൈനിക നടപടി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ നീണ്ടുനിന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ. ഈജിപ്തിലെ ആറാമൻ രാജവംശമാണിത്. അവർ ഡോസ് നോസ് കടന്നുപോയതായി അതിൽ പറയുന്നു. Dos Nos Carmel, Mount Carmel ആണെന്നും മെഡിറ്ററേനിയൻ കടലിലേക്ക് നീണ്ടുനിൽക്കുന്ന ഭാഗമാണെന്നും അവർ കരുതുന്നു.
അവർ ഡോസിന്റെ മൂക്ക് കടന്നുപോയെന്ന് പറയുന്നു. കരയിൽ ഇറങ്ങി അകത്തേക്ക് പ്രചാരണം നടത്തി, വിളകൾ നശിപ്പിച്ചു, വീടുകളും കോട്ടകളും കത്തിച്ചു. ഗാർഡ്നർ തൊണ്ണൂറ്റിയാറ് ആം പേജിൽ പറയുന്നു, പിന്നെ ഗസല്ലിന്റെ മൂക്കിൽ ഒരു കലാപത്തിന്റെ റിപ്പോർട്ട് വന്നു, ഇത് കാർമൽ മലയായിരിക്കാമെന്ന് കരുതുന്നു. ഇത് അവർ മണലിൽ ഉണ്ടായിരുന്നവരെ തോൽപ്പിച്ചതായും പരാമർശിക്കുന്നു. ഇത് സാധാരണയായി ആ സമയത്ത് കനാൻ ദേശത്ത് ജീവിച്ചിരുന്ന ആളുകളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. പിന്നെ ഒരു അമോറൈറ്റ് തരംഗമുണ്ട്. അത് പൂർണ്ണമായും ഒരു ഭൗതിക സംസ്കാര മാറ്റമാണ്. ഇത് ഇ ബി ജനസംഖ്യയ്ക്ക് അവസാനം കുറിച്ച ഒരു പുതിയ തൊഴിൽ തരംഗമായിരുന്നു. ഇത് മിഡിൽ ബ്രോൺസ്, ലേറ്റ് ബ്രോൺസ് കാലഘട്ടങ്ങളിൽ പുതിയ കുടിയേറ്റങ്ങളുടെ ഉദയത്തിന് അടിസ്ഥാനം വച്ചു. ഇത് പലസ്തീനിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയതും നിർണായകവുമായ കുടിയേറ്റ പ്രസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു. എങ്കിലും ഇത് പലസ്തീനിനോട് മാത്രം സവിശേഷമായ ഒരു പ്രതിഭാസമല്ല, എന്നാൽ ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കലയുടെ എല്ലാ ദേശങ്ങളിലും ഇത് നിരീക്ഷിക്കാവുന്നതാണ്. ഇവരെ ചിലപ്പോൾ അമരു പുരുഷന്മാർ, പാശ്ചാത്യർ, അമോരിയർ എന്ന് വിളിച്ചിരുന്നു. സിറിയയിലെ പലസ്തീൻ അമരുദേശം പാശ്ചാത്യഭൂമി എന്ന് വിളിച്ചു. മെഡിറ്ററേനിയൻ കടൽ അമരുകടൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നാടോടികളായാണ് ജനസമൂഹം വന്നത്. അവർ പാശ്ചാത്യ സെമിറ്റിക് ഭാഷ സംസാരിച്ചിരുന്നു. ആ കാലഘട്ടത്തിൽ രാജ്യത്തെ താമസക്കാർ പല ഗ്രൂപ്പുകളിൽ പെട്ടവരായിരുന്നുവെന്ന് പുരാവസ്തു ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവർ ഒന്നിനുപുറകെ ഒന്നായി ഭൂമിയുടെ വിവിധ പ്രദേശങ്ങൾ കൈവശപ്പെടുത്തി. തെക്കൻ ഗലീലിയിലും ആമോൻ, മോവാബ്, ഏദോം പ്രദേശങ്ങളിലും നടത്തിയ നൂറുകണക്കിന് പഠനങ്ങളിൽ ഈ കാലഘട്ടത്തിലെ മൺപാത്രങ്ങൾ കണ്ടെത്തുന്നു. അതിനുശേഷം ഏകദേശം അറുനൂറ് വർഷത്തെ തൊഴിൽ വിടവ് തുടരുന്നു. നെഗേവിലും സമാനമായ ഒരു സാഹചര്യം നിലനിന്നിരുന്നു. ഉയർന്ന സാംസ്കാരിക നിലവാരം ഈ ജനങ്ങളുടെ വലിയ സാങ്കേതിക കഴിവ് വ്യക്തമായിരുന്നു. പർവ്വത പ്രദേശങ്ങളിലും സമാനമായ പ്രതിഭാസം കാണാം. ഈ എല്ലാ പ്രദേശങ്ങളിലും വളരെ കുറച്ച് കാലം മാത്രം നിലനിന്ന ഒരു കുടിയേറ്റം കാണാം, അത് ഇ ബി യുടെ അവസാനം അപ്രത്യക്ഷമായി. ഒന്ന് ഈ പ്രദേശങ്ങളിൽ ഇസ്രായേൽ കാലഘട്ടം വരെ മറ്റ് സ്ഥിരമായ തൊഴിൽ ഉണ്ടായിരുന്നില്ല.
ട്രാൻസ്ജോർഡാനും നെഗേവിലും തൊഴി പൂർണ്ണമായും നിർത്തിവെച്ചത് ചരിത്രപരമായ ദുരന്തം കൊണ്ടാണ് എന്ന് തോന്നുന്നു. ഉൽപ്പത്തി പതിനാലിനെ താരതമ്യം ചെയ്താൽ അതിന്റെ ലക്ഷ്യം സമതലത്തിലെ അഞ്ചു നഗരങ്ങളായിരിക്കാം. ചാവുകടലിനു സമീപം താമസിച്ചിരുന്ന രാജാക്കന്മാരെ ആക്രമിക്കാൻ വടക്കുനിന്ന് വന്ന രാജാക്കന്മാരുടെ കഥയാണിത്. ചാവുകടൽ പ്രദേശമായ സിദ്ദീൻ താഴ്വര, കർണായിമിനടുത്തുള്ള പുരാതന ബാഷാന്റെ തലസ്ഥാനമായ അഷ്തരോത്ത്, രൂബേന്റെ ശവേ കിരിയാത്തായിം, മരുഭൂമിക്കടുത്തുള്ള എൽപെരാൻ, എൻ മിഷ്പാത്ത്, കാദേശ് ബർണിയ, കനാന്റെ തെക്കേ അതിർത്തിയിലുള്ള ഹസസോൻ താമാർ എന്നിവ നമുക്കുണ്ട്. സിനുഹയുടെ കഥ നമുക്കുണ്ട്, അത് ഇവിടെയും പ്രസക്തമാണ്. സിനുഹ ഒരു ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥനായിരുന്നു, ഫറവോന്റെ ചില കുട്ടികളുടെ അധ്യാപകനായിരുന്നിരിക്കാം. ഈ കഥയിൽ ഫറവോൻ മരിച്ചുവെന്നും അയാളുടെ മകൻ സ്ഥാനമേൽക്കുന്നുവെന്നും നാം വായിക്കുന്നു. ഏതോ കാരണത്താൽ സിനുഹെ ഈജിപ്തിൽ സുരക്ഷിതമെന്ന് തോന്നിയില്ല, അതിനാൽ അദ്ദേഹം ഈജിപ്ത് വിടാൻ തീരുമാനിച്ചു. കോട്ടകൾ സ്ഥിതി ചെയ്യുന്ന തീരത്ത് സിൻഹയുടെ യാത്രയെക്കുറിച്ച് ഇതിൽ പറയുന്നു. ഈജിപ്ഷ്യൻ കോട്ടകൾ കാരണം ഇസ്രായേല്യർ ആ വഴി പോയില്ലെന്ന് നാം കാണുന്നു. അവൻ ആ വഴി പോയി, പ്രധാനമായും രാത്രിയിൽ യാത്ര ചെയ്യാൻ വളരെ ജാഗ്രതയോടെ ആയിരുന്നു. അവനെ ആരും കാണാൻ ആഗ്രഹിച്ചില്ല. അവൻ കനാൻ ദേശത്തേക്ക് പോയി, ബൈബ്ലോസിലെ കോട്ടകളുടെ വരി വരെ എത്തി, പിന്നെ തിരിഞ്ഞ് കേദിമിലേക്ക് പോയി. അവിടെ ഒരു ഉന്നത പ്രതിനിധിയുടെ രാജകുമാരൻ അവനെ സ്വീകരിച്ചു. യാർമൂക്ക് താഴ്വര അവന്റെ താമസസ്ഥലമായി നൽകി. അവൻ തലവന്റെ മകളിൽ ഒരാളെ വിവാഹം കഴിക്കുകയും ആ രാജ്യത്തിലെ പ്രമുഖ പൗരനായി മാറുകയും ചെയ്യുന്നു. അതിരുകളുടെ പ്രതിരോധ ചുമതലയും അവനാണ്. മറ്റൊരു തലവനിൽ നിന്ന് അവൻ ഒരു വെല്ലുവിളി നേരിട്ടു. അവരിൽ രണ്ടു പേരും തമ്മിൽ ഒരു യുദ്ധം നടന്നു, ഒറ്റയാൾ പോരാട്ടം. എതിരാളി തന്റെ അമ്പുകൾ, കുന്തം അല്ലെങ്കിൽ ഉപയോഗിച്ച മറ്റേതെങ്കിലും ആയുധം എറിഞ്ഞു, പക്ഷേ ലക്ഷ്യം തെറ്റി. സിനുഹെ അടുത്തുവരുന്നത് വരെ കാത്തിരുന്നു. അവൻ തന്റെ എതിരാളിയെ കൊല്ലാൻ കഴിഞ്ഞു. പിന്നെ അവൻ എതിരാളിയുടെ ക്യാമ്പ് കൊള്ളയടിച്ചതായി പറയുന്നു. അത് അർത്ഥമാക്കുന്നത് അവൻ എതിരാളിയുടെ എല്ലാ സ്വത്തുക്കളും കന്നുകാലികളും കുടുംബവും ഏറ്റെടുത്തു.
അവന്റെ മരണത്തിന് അടുത്ത്, അല്ലെങ്കിൽ അവൻ വളരെയധികം പ്രായമായപ്പോൾ, അവൻ മടങ്ങി ഈജിപ്തിൽ അടക്കം ചെയ്യപ്പെടാൻ ആഗ്രഹിച്ചു. ഇതാണ് അവൻ നേടിയെടുത്തത്. അവൻ ഈജിപ്തിലെ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ടു. അവർ അവനെ മടങ്ങാൻ അനുമതി നൽകി. ഇതാണ് പാലസ്തീനിനെക്കുറിച്ചുള്ള ആദ്യത്തെ ഈജിപ്ഷ്യൻ രേഖ. രസകരമെന്നു പറയട്ടെ, സിനുഹെ രാജ്യത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ ആവർത്തന പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അതേ പഴത്തെക്കുറിച്ചും വിവരിക്കുന്നു. അവിടെ നിങ്ങൾ ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ, മുന്തിരി, അത്തിപ്പഴം, തേൻ, ഒലിവ്, ബാർലി, എമർ എന്നിവയെക്കുറിച്ച് സംസാരിക്കുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം മാതളനാരങ്ങ ഒഴിവാക്കിയെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അത് ആവർത്തന പുസ്തകത്തിലെ പട്ടികയുമായി വളരെ സാമ്യമുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ശാപപാഠങ്ങളിലേക്ക് വരാം. ഇതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കൂടുതൽ സംസാരിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ശാപപാഠം ഒരു ശാപമായി രൂപകൽപ്പന ചെയ്തതാണ്. ഇതിൽ രണ്ട് ഉണ്ട്. ആദ്യ ശേഖരം ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് വരുന്നത്. അവ ഷെർദുകളിൽ ആലേഖനം ചെയ്ത പേരുകളാണ്. ഉചിതമായ ശാപങ്ങളോടൊപ്പം. ഫറവോൻ ചെയ്യുന്നത് ശത്രുവിന്റെ പേര് ഒരു ഷെർഡിൽ ഇടുക എന്നതാണ്. ശത്രു കലഹിക്കുകയോ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഫറവോൻ ആ ഷെർഡ് തകർക്കും. അതിനാൽ ഷെർഡിൽ പേരുള്ള വ്യക്തിയും തകരും. ആദ്യ ഗ്രൂപ്പിൽ ഇരുപത് പട്ടണങ്ങളോ പ്രദേശങ്ങളോ മുപ്പത് വ്യത്യസ്ത പേരുകളോ ഉണ്ട്. ചിലർ ഇത് ഓരോ പ്രദേശത്തിനും നിരവധി ഭരണാധികാരികളുള്ള ഗോത്ര സാഹചര്യമായി കരുതുന്നു. അവയിൽ പരാമർശിക്കപ്പെട്ട ചിലത് പലസ്തീനിലെ ജെറുസലേം, അഷ്കെലോൺ, ബെയ്റ്റ് ഷിയാൻ, റെഹോബ് എന്നിവയാണ്. ഫീനീഷ്യൻ തീരത്ത് ബൈബ്ലോസ്, അകത്ത് ഉലസാവ്. ഇപ്പോൾ ഈ ചിത്രം ഗോത്രത്തിനുള്ളിൽ കുടിയേറ്റ പ്രക്രിയയിൽ കുടുങ്ങിയ ഒരു നാടോടി സമൂഹത്തിന്റെ സാധാരണ രൂപമാണ്. അത് ഇപ്പോഴും സാമൂഹിക സംഘടനയുടെ അടിസ്ഥാന രൂപമാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഗോത്രമുണ്ട്, പക്ഷേ അവർ നാടോടികളാണ്, കുടിയേറാൻ പദ്ധതിയിടുന്നു, പക്ഷേ അവർ അത് ഇതുവരെ ചെയ്തിട്ടില്ല. ഈ മുഴുവൻ ഭൂമിയിലും ആരാണ് കലാപം ചെയ്യാൻ സാധ്യതയുള്ളത്, ആരാണ് ഗൂഢാലോചന ചെയ്യാൻ സാധ്യതയുള്ളത്, ആരാണ് പോരാടാൻ സാധ്യതയുള്ളത്, ആരാണ് പോരാട്ടത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധ്യതയുള്ളത്, ആരാണ് കലാപത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധ്യതയുള്ളത് എന്ന് പാഠത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായിരുന്നു പേര് തകർക്കപ്പെടാൻ പോകുന്നവരുടെ നിർവചനം.
പിന്നീട് പത്തൊൻപത് നൂറ്റാണ്ടിന്റെ അവസാനം, പതിനെട്ട് നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തടവുകാരുടെ രൂപത്തിലുള്ള ചെറിയ പ്രതിമകളിൽ ശിലാലിഖിതങ്ങൾ ഉണ്ടാക്കപ്പെട്ടു. പട്ടിക ആദ്യ പ്രയാണത്തിലെ പട്ടികകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെട്ടതാണ്. ഈ പ്രചാരണത്തിനിടെ കീഴടക്കപ്പെട്ട അല്ലെങ്കിൽ കീഴ്പ്പെടുത്താത്ത പട്ടണങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ബൈബ്ലോസ്, ഉലാസാവ്, അറഗത്ത്, ടയർ എന്നിവ ഉണ്ടായിരുന്നു. ലെബനീസ്, ബെക്ക, ഡമാസ്കസ് മേഖലയിൽ ചാഫ്, ഒരുപക്ഷേ റിഹാബ്. തീരപ്രദേശത്ത് ഷഫാലയിൽ ആഫിക്, അഷ്കലോൻ, എഗ്ലോൻ, ഹോർമ, കൂടാതെ സാധ്യതയുള്ള ലോഡ് എന്നിവയുണ്ട്. ജോർദാൻ താഴ്വരയിൽ ആയാൻ, ഏബൽ, ലൈഷ്, ഹാത്സോർ, ബേഹൽ, കൂടാതെ സാധ്യതയുള്ള സാരെതാൻ, അതായത് ബേത്ത് ഹാരൻ എന്നിവയുണ്ട്. ബാഷാനിൽ അഷ്ടോരത്ത്, ബസ്ര, സാരെ, കോമെത്ത്, കൂടാതെ സാധ്യതയുള്ള മാക്ക എന്നിവയുണ്ട്. ഗലീലിയിൽ സാധ്യതയുള്ള കദേശ്, ബേത്ത് ഷെമെഷ്. എഫ്രയീമ്യരും യഹൂദയുടെയും കുന്നിൻ പ്രദേശങ്ങളിൽ ശെഖേം, യെരൂശലേം എന്നിവയുണ്ട്. കൂടാതെ കൂഷ്, ശുദ്ധ നഗരങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. ബെന്നി ഹസാനിലെ ഒരു കല്ലറയുടെ മതിലിൽ ഒരു ശിലാലിഖിതമുണ്ട്. ഇത് മുപ്പത്തിയേഴ് ഏഷ്യക്കാരുടെ ഒരു സംഘമാണ്, അവർ ഷുദുവിന്റെ ദേശത്തുനിന്ന് കറുത്ത കണ്ണ് പെയിന്റ് എത്തിച്ചു. ആ ഷുദു ഗലീലിയായിരിക്കാം. ഇപ്പോൾ ഈ രണ്ട് ശാപഗ്രന്ഥങ്ങളുടെ ശേഖരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഇരുപത് മുതൽ പത്തൊൻപത് നൂറ്റാണ്ട് വരെ പലസ്തീനിൽ നടന്ന മാറ്റങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. അവസരപ്രാപ്തമായ ജീവിതശൈലിയിൽ നിന്ന് സ്ഥിരതയുള്ള ജീവിതത്തിലേക്കുള്ള മാറ്റവും മൂന്ന് അല്ലെങ്കിൽ നാല് ഗോത്ര നേതാക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന പിതൃസ്വത്വ ഭരണത്തിൽ നിന്ന് നഗര അധിപത്യത്തിലേക്കുള്ള മാറ്റവും ഉണ്ടായി, സാധാരണയായി ഒരു ഭരണാധികാരിയുടെ കീഴിൽ. ഇപ്പോൾ നാം ഹിക്സോസ് കാലഘട്ടത്തിലേക്ക് എത്തുന്നു, ക്രി മു. പതിനെട്ട് മുതൽ പതിനഞ്ച് നൂറ്റാണ്ട് വരെ. ഈ കാലയളവിനായി അനുയോജ്യമായ ഈജിപ്ഷ്യൻ സ്രോതസ്സുകൾ ഇല്ല. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ ഈജിപ്ത് ഹിക്സോസുകൾ കീഴടക്കി. അവർ താനിസ് അല്ലെങ്കിൽ സോവാനിലെ തലസ്ഥാനത്തിൽ നിന്ന് ഒരേസമയം ഈജിപ്തിനെയും പലസ്തീനെയും ഭരിച്ചു.
അവരിൽ ചിലർക്ക് അമോരൈറ്റ് പേരുകളുണ്ട്. ഇത് കുതിരവണ്ടിയുടെ പരിചയപ്പെടുത്തലും മർജാനു എന്നറിയപ്പെടുന്ന ജനവിഭാഗത്തിന്റെ പരിചയപ്പെടുത്തലുമാണ്. ഈ സമയത്ത് ഒരു പുതിയ കോട്ട നിർമ്മാണ സംവിധാനം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് വലിയ ഒരു ഇഷ്ടിക മതിൽ ഉണ്ടായിരുന്നു. ഇഷ്ടികകളും മണ്ണും ഉപയോഗിച്ച് നിർമ്മിച്ച ചരിവുള്ള പാതയും ഇവ മതിലുകൾക്കെതിരെ ബാറ്ററിംഗ് റാം ഉപയോഗിക്കുന്നത് തടയാൻ രൂപകൽപ്പന ചെയ്തതായിരിക്കാം. മിഡിൽ ബ്രോൺസ് ഏജ് കാലഘട്ടത്തിൽ ശക്തമായ കോട്ടകളുള്ള വലിയ പട്ടണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അവയുടെ ഒരു പട്ടിക എനിക്ക് ഉണ്ട്. എല്ലാം ഞാൻ വിശദീകരിക്കില്ല, പക്ഷേ അവ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളാണ്. ഹിക്സോസിന്റെ കീഴിൽ ഹത്സോർ ഒരു പ്രത്യേക പങ്ക് വഹിച്ചു. ബൈബിൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഏറ്റവും വലിയ പലസ്തീന നഗരം ഹത്സോരാണ്. അപ്പോൾ ചോദ്യം ഉയരുന്നു, ഈ നഗരങ്ങൾ ഹത്സോർ, ഈജിപ്തിലെ ടെൽ എൽ യെഹുദിയ, കത്ര എന്നിവയാണോ? സിറിയയുടെ മധ്യഭാഗത്തും യൂഫ്രട്ടീസിലെ കാർക്കെമിഷിലും ഇവ ആദ്യം കുടിയേറിയ പട്ടണങ്ങളായിരുന്നോ അല്ലെങ്കിൽ വലിയ സൈനിക ക്യാമ്പുകളായിരുന്നോ? അവ ഏക്കറുകണക്കിന് ഭൂമി കൈവശപ്പെടുത്തുന്നു. നിരവധി രഥങ്ങൾ സഞ്ചരിക്കാൻ ഇവിടെ മതിയായ സ്ഥലം ഉണ്ട്. ഇപ്പോൾ പുതിയ ഈജിപ്ഷ്യൻ സാമ്രാജ്യം ഉയർന്നുവരുന്നു. ഹൈക്സോസ് കാലഘട്ടത്തിന്റെ നേരിട്ടുള്ള തുടർച്ചയായിരുന്നു അവസാന വെങ്കലയുഗം. ഹത്സോർ തന്റെ നേതൃസ്ഥാനത്ത് നിന്ന് ഗാസയിലേക്ക് നഷ്ടപ്പെട്ടു. കനാനിൽ ചെറിയ രാജ്യങ്ങൾ ഉണ്ടായിരുന്നു. കനാനിലെ രാജാക്കന്മാരുടെ വിശ്വസ്തത അവരുടെ പുത്രന്മാരെ ബന്ദികളായി അയച്ചുകൊണ്ട് ഉറപ്പാക്കപ്പെട്ടു. ഈജിപ്ത് ഈജിപ്ത് പലപ്പോഴും ഇത് ചെയ്തിരുന്നു. ഈജിപ്തിലേക്ക് കൊണ്ടുപോയ തടവുകാരുടെ പട്ടിക നമുക്ക് കാണാനാകും. ഈജിപ്ഷ്യൻ താവളങ്ങൾ ഗാസ ആയിരുന്നു. ഇത് നാം ഫിലിസ്ത്യൻ പ്രദേശം എന്ന് വിളിക്കുന്ന സ്ഥലത്താണ്. തീരത്ത് സ്ഥിതി ചെയ്യുന്ന ജോപ്പ, മൗണ്ട് കാർമൽ വഴി കടന്നുപോകുന്ന മേഗിഡോ, ബെയ്ത് ഷാൻ. ഫീനീഷ്യൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ബൈബ്ലോസ്, ഫീനീഷ്യയുടെ വടക്കൻ പ്രദേശത്തുള്ള എർമൗദ്, എലിഷ്, സുമർ. കനാനിലെ ജനസംഖ്യാ കേന്ദ്രങ്ങൾ കൂടുതൽ കൂടുതൽ വിയാ മോറിസിന്റെ പ്രധാന ശാഖകളിലും കോട്ടയുള്ള പട്ടണങ്ങളിലും കേന്ദ്രീകൃതമായി.
ഈ കാലഘട്ടത്തിൽ പലസ്തീനെക്കുറിച്ച് ഈജിപ്തിൽ നിന്ന് ധാരാളം വിവരങ്ങൾ ലഭ്യമാണ്. ഹിക്സോസിനെ പുറത്താക്കൽ നമുക്ക് ലഭ്യമാണ്. ഇത് അഹ്മോസ് ചെയ്തതാണ്. പതിനെട്ട് ഈജിപ്ഷ്യൻ വംശത്തിൽ അഹ്മോസിന് ഒരു ശവകുടീരം ശിലാലിഖിതം ഉണ്ട്. അവൻ ഫറോ ആയ അഹ്മോസിന്റെ ഒരു ഓഫീസർ ആണ്. അതായത് ഓഫീസറും ഫറോയും ഒരേ അഹ്മോസ് എന്ന പേരിൽ ഉണ്ട്. എന്റെ ഓർമ്മയിൽ പാരമ്പര്യപ്രകാരം ഹിക്സോസിന്റെ നേതാവ് ഒരു സന്ദേശം അയച്ചു ഈജിപ്തിന്റെ വടക്കൻ ഭാഗമായ ഷാരോണിലേക്ക്. ഈ സമയത്ത് ഈജിപ്തിൽ ഒരേ സമയം കുറഞ്ഞത് രണ്ട് വ്യത്യസ്ത വംശങ്ങൾ, ചിലപ്പോൾ മൂന്ന് വ്യത്യസ്ത വംശങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഒന്ന് ഹിക്സോസ് വംശമായിരുന്നു, പിന്നെ വടക്കൻ ഈജിപ്തിൽ ഈജിപ്ഷ്യൻ വംശം ഉണ്ടായിരുന്നു. ഹിക്സോസ് നേതാവ് ഈജിപ്ഷ്യൻ നേതാവിന് ഒരു സന്ദേശം അയച്ചു, തന്റെ ഉറക്കത്തിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന് പറഞ്ഞ്. വടക്കൻ ഈജിപ്ഷ്യൻ രാജവംശത്തിന്റെ തലസ്ഥാനത്തെ ഹിപ്പോപ്പൊട്ടാമിയാൽ. തികച്ചും സത്യമായിരിക്കില്ല, കാരണം അവ നൂറുകണക്കിന് മൈൽ അകലെയാണ്. എന്തായാലും അഹ്മോസ് ഇതിനെ ഗൗരവമായി എടുത്തു, ഹിക്സോസിനെ ആക്രമിച്ചു, അവരെ പുറത്താക്കാൻ കഴിഞ്ഞു. വാസ്തവത്തിൽ തുത്മോസ് ഒന്നാമൻ യൂഫ്രട്ടീസ് നദിയുടെ കിഴക്കൻ തീരത്തുള്ള നഹാരിനിൽ ഒരു വിജയസ്തംഭം സ്ഥാപിച്ചു. അതായത് ദൈവം അബ്രഹാമിന് ആദ്യം നൽകിയ മുഴുവൻ പ്രദേശവും ഏറ്റെടുക്കുന്നതുവരെ ഹൈക്സോസിനെ തുരത്താനുള്ള അവരുടെ പ്രചാരണം ഈജിപ്തുകാർ തുടർന്നു എന്നാണ് ഇതിനർത്ഥം. ഇനി നമുക്ക് തുത്മോസ് മൂന്നാമന്റെ ആയിരത്തി നാനൂറ്റി അറുപത്തി എട്ട് മുതൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് വരെയുള്ള പ്രചാരണങ്ങളിലേക്ക് വരാം. പലസ്തീനിലേക്കും സിറിയയിലേക്കും കുറഞ്ഞത് പതിനാറ് സൈനിക പ്രചാരണങ്ങൾ. ഈ ഭൂപ്രദേശ പട്ടികയിൽ നൂറ്റി പത്തൊൻപത് നഗരങ്ങൾ പരാമർശിച്ചിരിക്കുന്നു. ഇവയെ ഓറോണ്ടസിലെ കദേശ് രാജാക്കന്മാരും മെഗിദ്ദോയും നയിച്ചു. തുത്മോസ് മൂന്നാമൻ കീഴടക്കിയ നഗരങ്ങളാണ് ഇവ. മെസൊപ്പൊട്ടാമിയയിലെ മാതാനിയൻ രാജ്യത്തിന്റെ സ്വാധീനത്തെ തുടർന്ന് എല്ലായ്പ്പോഴും കലാപം നടക്കുകയായിരുന്നു. സേല, ഇത് ഈജിപ്ത് അതിർത്തിയിലെ ഒരു അതിർത്തി പോസ്റ്റാണ്. ഈജിപ്ത്യർ സേലയിൽ നിന്ന് ആരംഭിച്ച് ഗാസയിലേക്ക് പോയത് നാം മുമ്പ് കണ്ടിട്ടുണ്ട്.
ഇത് നൂറ്റി അൻപത് മൈൽ ദൂരമാണ്. അവർ ഇത് ഒമ്പത് അല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കി, അതായത് അവർ ശരാശരി പതിനഞ്ച് മൈലിൽ കൂടുതൽ ദിവസവും സഞ്ചരിച്ചിരുന്നു. അതിനുശേഷം അവർ ഗാസയിൽ നിന്ന് യഹോമിലേക്ക് പോയി. ഇത് വെറും എഴുപത്തി അഞ്ച് മൈൽ മാത്രമാണ്, പക്ഷേ അവർക്ക് പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം എടുത്തു, അതായത് അവർക്ക് യാത്രയിൽ എതിർപ്പ് നേരിടേണ്ടി വന്നു. തുത്മോസ് യഹോമിൽ ഒരു സമ്മേളനം നടത്തി, ജെസ്രയേൽ താഴ്വരയിലേക്കുള്ള പാത തീരുമാനിക്കാൻ. ഇത് സ്റ്റൈൻഡോർഫ്, സേല എന്നിവർ അവരുടെ പുസ്തകമായ When Egypt Ruled the East എന്നതിൽ വിവരിച്ചിരിക്കുന്നു, പേജ് അൻപത്തി മൂന്ന് മുതൽ അൻപത്തി ആറ് വരെ. യാഹോമിൽ നിന്ന് താനാച്ചിലേക്ക് അവർക്ക് പോകാവുന്ന ഒരു തെക്കൻ പാതയുണ്ട്, അത് കാർമൽ പർവ്വതനിരയിലൂടെയുള്ള ചുരങ്ങളിലെ പ്രധാന കോട്ടകളിൽ ഒന്നാണ്. പിന്നെ ഒരു വടക്കൻ പാത ഉണ്ടായിരുന്നു. അത് ഷാരോണിൽ നിന്ന് സെഫൂത്തിന് വടക്ക് വരെ പോയി. മേഗിദ്ദോയുടെ വടക്കുഭാഗത്ത് ജെസ്രയേൽ താഴ്വരയിൽ എത്തി. ഇപ്പോൾ അവ രണ്ടും ഉപയോഗിക്കാൻ സൗകര്യപ്രദമായിരുന്നു. അവ എളുപ്പത്തിൽ യാത്ര ചെയ്യാവുന്നതായിരുന്നു. പക്ഷേ അത് മൂന്നാമത്തെ വഴിയായിരുന്നു, ഇടുങ്ങിയ അരുണ പാസ്. തുത്മോസ് മൂന്നാമൻ തിരഞ്ഞെടുത്തത് ഇതാണ്. ആദ്യ സൈന്യം താഴ്വരയിലായിരിക്കുമെന്നും മറ്റുള്ളവർ പാസ് മൈലുകൾ പിന്നിലായിരിക്കുമെന്നും പറഞ്ഞ തന്റെ എല്ലാ ജനറൽമാരെയും അദ്ദേഹം എതിർത്തു. ഈ വഴി പോകുന്നത് വിനാശകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ സൈന്യം താറ്റാനക്കിൽ ഉണ്ടായിരുന്നതിനാൽ അവർ ശരിയായ വഴി തിരഞ്ഞെടുത്തുവെന്ന് അവർ കണ്ടെത്തി. മേഗിദ്ദോയിൽ അവർ ഇടയ്ക്ക് കയറി. അവർ ശത്രുവിനെ അപ്രതീക്ഷിതമായി പിടിച്ചു. അത് മിസ്രയീമിന് വലിയ വിജയം ആയിരുന്നു, പൂർണ്ണ വിജയം. യോപ്പ പിടിച്ചെടുത്തതിന്റെ കഥയും ഉണ്ട്. ഇത് ചരിത്രപരമായി വിശ്വസനീയമാണോ അല്ലയോ എന്ന് അറിയാൻ പ്രയാസമാണ്, പക്ഷേ ഇരുന്നൂറ് കൊട്ടകൾ യോപ്പ നഗരത്തിലേക്ക് അയച്ചുവെന്ന് അതിൽ പറയുന്നു. ഓരോ കൊട്ടയിലും ഒരു സൈനികൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അകത്ത് കയറിയപ്പോൾ യോപ്പയിലെ നിവാസികളെ അപ്രതീക്ഷിതമായി പിടിച്ചു, നഗരം എളുപ്പത്തിൽ പിടിച്ചെടുത്തു. പ്രധാന പട്ടികകളുടെ മൂന്ന് പകർപ്പുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് പട്ടികകളിൽ നൂറ്റി പത്തൊൻപത് കനാന്യ പട്ടണങ്ങളുടെ പേരുകൾ ഉൾപ്പെടുന്നു. മൂന്നാമത്തേത് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എണ്ണം കൂടി കൂട്ടിയാൽ ആകെ മുന്നൂറ്റി അൻപത് ആയി.
രണ്ട് തത്വങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ആദ്യ പര്യവേഷണത്തിലെ പട്ടികകളുടെ അടിസ്ഥാനത്തിലാണ് പട്ടിക തയ്യാറാക്കിയത്. ഈ സൈനിക നീക്കത്തിനിടെ കീഴടക്കിയതും കീഴടക്കിയതുമായ പട്ടണങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലെങ്കിൽ പട്ടണങ്ങൾ വിവിധ ജില്ലകൾ പ്രകാരം ഭൗഗോളികമായി ഗ്രൂപ്പ് ചെയ്തിരിക്കുന്നു. ഇതിൽ താഴെ പറയുന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്നു. നമ്മുടെ പക്കൽ തെക്കൻ ലെബനീസ് ബേക്ക, ഡമാസ്കസ്, ഇത് വടക്കൻ ഭാഗത്താണ്, ബാഷാൻ, ഇത് ട്രാൻസ്ജോർഡാൻ പ്രദേശത്താണ്, വടക്കൻ ജോർദാൻ താഴ്വര, തെക്കൻ തീരപ്രദേശം, ഷാരോൺ, വടക്കൻ ലെബനീസ് ബേക്ക, ഗലീലി, വടക്കൻ ഷഫാല, ബെയ്ത് ഷാൻ താഴ്വര, കാർമൽ ചെരിവുകൾ എന്നിവയുണ്ട്. ഇവയിൽ നൂറ്റി പത്തൊൻപത് ഉണ്ട്. നൂറ്റി പതിനെട്ട്, നൂറ്റി പത്തൊൻപത് നമ്പറുകൾ വായിക്കാൻ കഴിയുന്നില്ല. അൻപത്തി അഞ്ച്, അൻപത്തി ആറ് നമ്പറുകളും. ഹസ്സാൻ തുഷുൽട്ടി ആദ്യ ഗ്രൂപ്പിൽ പെടുന്നു. ഇപ്പോൾ ഓരോ ഗ്രൂപ്പിനും ഒരു നമ്പർ നൽകിയിട്ടുണ്ട്, പക്ഷേ ഞാൻ അവ വായിക്കാൻ താൽപ്പര്യം കാണിച്ചില്ല. എന്നാൽ ആകെ നൂറ്റി പത്തൊൻപത് കനാനീയ പട്ടണങ്ങളുടെ പേരുകളുണ്ട്. ഇപ്പോൾ ഇതാണ് ക്രി മു രണ്ടാം സഹസ്രാബ്ദത്തിലെ വിശുദ്ധനാടിന്റെ നമ്മുടെ വിവരണം.